Kollam Chithara ഗ്രാമപഞ്ചായത്തിൽ 10 മണി കഴിഞ്ഞിട്ടും ജീവനക്കാർ എത്താത്തതിനെ തുടർന്ന് നടത്തിയ പഞ്ചായത്ത് അംഗത്തിന്റെ ഒറ്റയാൾ സമരം ഫലം കണ്ടു. പോലീസും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിൽ നടത്തിയ ചർച്ചയിൽ താമസിച്ചു വന്നവർക്ക് ഹാഫ് ഡേ ലീവും നാളെ മുതൽ കൃത്യസമയത്ത് എത്തുമെന്ന ഉറപ്പും നൽകി. പഞ്ചായത്ത് അംഗം പേഴുമൂട് സണ്ണിയാണ് പഞ്ചായത്തിന് മുന്നിൽ പായ വിരിച്ചു കിടന്ന് സമരം നടത്തിയത്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, പായ വിരിച്ചത് കൊണ്ട് പ്രയോജനമുണ്ടായി നാട്ടുകാർക്കല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഒരു 11 മണിയാകുമ്പോഴാണ് ചിതറ പഞ്ചായത്തിൽ ജീവനക്കാർ എത്തുന്നത് എന്നാണ് പേഴുമൂട് സണ്ണി പറയുന്നത്. ഇതൊരു നിത്യസംഭവമായതിനെ തുടർന്നാണ് പേഴുമൂട് സണ്ണി ഒരു ഒറ്റയാൾ സമരത്തിലേക്ക് എത്തുന്നു. അതിനൊരു വിജയകരമായ ഒരു ശുഭ അവസാനം ഉണ്ടാവുകയും ചെയ്തത്. അതായത് ഇന്ന് ആ പേഴുമൂട് സണ്ണിയുടെ വാർഡിലെ ഒരു ആളെയും കൊണ്ട് പഞ്ചായത്തിലെത്തിയപ്പോഴും അവിടെ ഇന്ന് ജീവനക്കാരെത്തിയില്ലായിരുന്നു. ഇന്ന് 10:20 അവിടെ എത്തിയത് വെറും 6 പേർ. അതായത് 30 പേർ ജോലി ചെയ്യുന്ന പഞ്ചായത്തിൽ വെറും 6 പേരായിരുന്നു 10:20 എത്തിയത്. കരാർ ജീവനക്കാർ രാവിലെ ഒരാൾ എത്തിയിട്ട് 7 മണി അല്ലെങ്കിൽ രാവിലെ എത്തിയിട്ട് പഞ്ചായത്തിൻ്റെ വാതിൽ തുറന്നിട്ടും പിന്നീട് തോന്നിയ സമയത്ത് ജീവനക്കാരെത്തുന്നു എന്നാണ് പേഴുമൂട് സണ്ണി പറയുന്നത്. ഇതിനെ തുടർന്നാണ് അദ്ദേഹം ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പായ വിരിച്ച് സമരം നടത്തിയത്. അങ്ങനെ പായ വിരിച്ച് സമരം നടത്തിയപ്പോൾ മറ്റ് ജീവനക്കാരെല്ലാവരും അത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തതോടുകൂടി തന്നെ ഒന്നും ചെയ്യാതെ ഓടിത്തന്നെ എത്തി. എല്ലാ ജീവനക്കാർ ഇതറിഞ്ഞ് വേഗത്തിലെത്തി, പോലീസ് എത്തി. അപ്പോഴൊക്കെയാണ് പഞ്ചായത്ത് സെക്രട്ടറി, നാട്ടുകാരൊക്കെ എത്തിയിരുന്നു. അങ്ങനെ ഈ നാട്ടുകാരടക്കം പോലീസിനോട് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുമായി ഒരു ചർച്ച നടത്തി. ഇന്ന് വൈകി എത്തിയവർക്ക് ഹാഫ് ഡേ ലീവും നാളെ മുതൽ കൃത്യമായി ഇവർ ഹാജരാകുമെന്നുള്ള ഉറപ്പും നൽകിയതിനെ തുടർന്ന് പേഴുമൂട് സണ്ണി അദ്ദേഹത്തിൻ്റെ സമരം അവസാനിപ്പിച്ചു. ചിതറ പഞ്ചായത്തിൽ ഇനി കൃത്യമായി ആ 10 മണിയാകുമ്പോൾ തന്നെ ജീവനക്കാരെത്തുമെന്നുള്ള ഒരു ഉറപ്പും കിട്ടിയിട്ടുണ്ട് സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. 10 മണിയായിട്ടും ഓഫീസിൽ ജീവനക്കാർ എത്താത്തത് ചൂണ്ടിക്കാണിച്ച് ആ ഇടപെടലിലൂടെ, ആ പ്രതിഷേധത്തിലൂടെ കൃത്യമായ നടപടിയിലേക്ക് എത്തിച്ച പേഴുമൂട് സണ്ണിക്ക് അഭിവാദ്യങ്ങൾ.